നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നത്. പിന്നെ നമുക്ക് ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ അറിയാം, പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും കണക്ട് ചെയ്യാനും നിങ്ങളുടെ പ്രോബ്ലംസുകൾക്ക്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഏത് ഏത് കാര്യങ്ങൾക്കാണെങ്കിലും മറുപടിയും പരിഹാരവും വളരെ കൃത്യവും വ്യക്തവുമായിട്ട് കിട്ടുന്നൊരു എനർജിയാണ്. അതുപോലെ തന്നെ ശത്രുദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആരിൽ നിന്നാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യണം. കാരണം സാമ്പത്തിക ഭദ്രത വേണമെന്നത് ഏറ്റവും നിർബന്ധമാണ് നമ്മുടെ ഓരോ വ്യക്തികളുടെ ലൈഫിൽ കേട്ടോ. ഒരു ഫിനാൻഷ്യൽ ഫ്രീഡമാണ് നമ്മളുടെ പേഴ്സണാലിറ്റീനെയും നമ്മളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിനെയും ഇനി അടുത്തത് എന്ത് എന്ന് തീരുമാനിക്കാൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ റീഡിങ്സ് കാണുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കാണണം, നിങ്ങൾക്കിതിനകത്ത് എനർജിയെ കണക്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ റീഡിങ്സ് നിങ്ങൾക്ക് ലഭിച്ചതിൽ, ഇങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് ലഭിച്ചതിൽ നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സലിനോട് നന്ദി പറയുക. Thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. കാരണം നമ്മൾ എത്രത്തോളം നന്ദി ഉണ്ടാകുന്നുവോ, എത്രത്തോളം നമുക്ക് ലഭിക്കുന്ന ഓരോ നിമിഷങ്ങൾക്കും നമ്മൾ ഡിവൈനോട് നന്ദി പറയുന്നുവോ അത്രത്തോളം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. നമ്മൾ നേരം വെളുത്ത് ഉണരുമ്പം തന്നെ ആ ഒരു പായിൽ കിടന്ന് നമ്മൾ നിരാശയെയും മറ്റ് നെഗറ്റിവിറ്റികളെയും ചിന്തിക്കാതെ തീർച്ചയായിട്ടും നമ്മൾ നന്ദി പറയുക. നമ്മൾക്ക് ഈ ഒരു സമയം തന്നതിനും ഈ ഒരു പുലരി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതിനും ഇന്നത്തെ ദിവസം നമുക്ക് നൽകിയതിനും നമ്മൾ നന്ദി പറയുക. അതുപോലെ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ മണി അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുക ഉണർന്നിരുന്നു കൊണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് പോയി നിങ്ങൾ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഉറങ്ങുന്ന സമയത്തും നിങ്ങളൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പണത്തിനെ മണി അഫർമേഷൻസ് മനസ്സിൽ പറഞ്ഞ് പണത്തിനോട് നന്ദി പറഞ്ഞു. എന്നിലേക്ക് ഇന്ന് വന്നതിനും നീ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു നിന്നോട്, ഞാൻ ഒരുപാട് നിന്നോട് കടപ്പെട്ടിരിക്കുന്നു അന്ന് സാമ്പത്തികത്തെ പുകഴ്ത്തി പറഞ്ഞ് പണത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ affirmations two thousand twenty six start ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പൂർത്തീകരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കണം two thousand twenty six end ആകുമ്പോഴത്തേനും കേട്ടോ. ഏതെങ്കിലും ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്യുക, അതിൽ നിങ്ങൾ ശക്തമാകുന്ന വിജയം കൈവരിച്ചിരിക്കണം. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയായിരിക്കണം ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the chariot എന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ചാരിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺട്രോളിങ് ആൻഡ് will power എനർജിയുടെ ആവശ്യമുണ്ട്. കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നെഗറ്റീവായിട്ട് കാണുന്നുണ്ട് ഒരു കാര്യത്തെ, അല്ലെങ്കിൽ നിങ്ങളൊരു സിറ്റുവേഷൻസിനെ നെഗറ്റീവിനോടൊപ്പം അതിലൊരു പോസിറ്റിവിറ്റിയും കാണുന്നുണ്ട്. അപ്പം നിങ്ങളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. നിങ്ങളുടെ മുന്നോട്ടേക്കുള്ളൊരു യാത്ര, ഒരു ഫ്യൂച്ചർ ലൈഫിലേക്കുള്ള അല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളിപ്പോഴും കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. പക്ഷേ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. കാര്യങ്ങളെ ഏത് രീതിയിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്താലും അതിനെ പ്രതിരോധിക്കുക എന്നുള്ളൊരു ശക്തി നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങളെ സ്റ്റക്കാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കൺഫ്യൂഷനാണ്. ഇത് ചെയ്താൽ സക്സസ് ആയിരിക്കുമോ, ഇതെനിക്ക് ലഭിക്കാൻ യോഗമുണ്ടോ, ഇതെനിക്ക് കിട്ടിയിട്ട് കാര്യമുണ്ടോ, ഇതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ കൺഫ്യൂസ്ഡ് എനർജി. അതല്ലെങ്കിൽ ഇതെനിക്ക് നേടിയെടുക്കാൻ പറ്റില്ല, എനിക്ക് ഇത് ലഭിക്കാൻ, നമ്മളുടെ ആ ഒരു ഡൗൺ എനർജി ഉണ്ടല്ലോ, ആ സിറ്റുവേഷൻസ് നിൽക്കാതെ നിങ്ങൾ പുറത്തേക്ക് വരിക എന്നാണ് കാണുന്നത്. ഒന്നിലധികം കാര്യങ്ങളെ ബേസ് ചെയ്ത് ഇതിനകത്ത് ഒരുപാട് ആളുകൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. പോസിറ്റിവിറ്റി ഉണ്ട് നിങ്ങളുടെ എനർജിയിൽ. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു സമാധാനമില്ലായ്മയാണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പോസിറ്റീവാണ്, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡിവൈൻ സപ്പോർട്ടുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിങ്ങളെ ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് വേണ്ട പേ മത മത മദർ എനർജി ആണെങ്കിലും ഫാദർ എനർജി ആണെങ്കിലും മറ്റു ബന്ധങ്ങളുടെ എനർജികളൊക്കെ നിങ്ങളെ ചേർത്ത് നിർത്താനുണ്ടെങ്കിലും നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്, ഒരു സ്ട്രെസ് എനർജിയാണ്. ഒന്നിലധികം ഒരു മൂന്ന് പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ആൻസൈറ്റി ഉണ്ട്, ഉത്കണ്ഠയാണ്, അതായത് പേടിക്കുന്നു നിങ്ങൾ, എന്തിനേക്കോ നിങ്ങൾ പേടിക്കുന്നുണ്ട് ഒരു മിഥ്യാധാരണയിൽ. ശരിക്കും ഇതിനകത്ത് നിങ്ങൾക്കൊരു കർമ്മ നിൽപ്പുണ്ട് കേട്ടോ, ഒരു കാർമിക് എനർജി നിൽപ്പുണ്ട്. ഒന്നെങ്കിൽ മുൻകാലങ്ങളിലെയോ അല്ലെങ്കിൽ മുൻ ജന്മത്തെയോ ഒരു കർമ്മ ബേസ് നിങ്ങളെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കർമ്മ എന്നത് നിങ്ങളെ ഡാർക്കാക്കി കളയുന്നു. നിങ്ങൾക്ക് വരുന്ന പോസിറ്റിവിറ്റീനെ നിങ്ങളുടെ തോട്ട്സ് കൊണ്ട് തന്നെ അത് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിനകത്തൊരു ഫലം ലഭിക്കാതെ പോകുന്നു. അൻസൈറ്റി എനർജിയാണ്. നിങ്ങൾ ഫ്യൂച്ചറിനെ പേടിക്കുന്നുണ്ട് ഇതിനകത്ത് നിൽക്കുന്ന വ്യക്തികൾ. നെക്സ്റ്റ് നമ്മൾക്ക് വന്നിരിക്കുന്ന ഒരു എനർജി ഫോക്കസ്ഡ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഇൻസ്പിറേഷൻ ഉണ്ട്, നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ളൊരു എന തോട്ട്സ് ഉണ്ട്, പക്ഷെ അവിടെ നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ഫ്യൂച്ചറിൻ്റെ ആൻസൈറ്റി, അതായത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ളൊരു പേടി നിങ്ങളെ ശരിക്കും പിടിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇൻബാലൻസ് ആണ്, കാര്യങ്ങളെ ഒന്നും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഏതാ നല്ലത് ഏതാ ചീത്ത, ഒരു സെലക്ഷൻ ശരിയാവുന്നില്ല, രണ്ട് സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്ന ഇങ്ങനെയുള്ളൊരു സ്ട്രെസ് എനർജിയിലാണ്. ഒന്നെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ നിങ്ങളെ ഓവറായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. നിങ്ങളുടെ ഈ ഒരു കൺഫ്യൂസ്ഡ് എനർജി അല്ലെങ്കിൽ മടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ്, എപ്പോഴും മറ്റ് ആളുകളിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ദ ചാരിയറ്റാണ്, മുന്നോട്ടേക്ക് കുതിച്ചു പോകുക. കാരണം നിങ്ങൾ എന്ത് തൊട്ടാലും അത് സക്സസ് ആവും. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ആ ഒരു കർമ്മ എനർജി നിൽപ്പുണ്ട്. കുറേ ആളുകളുടെ ലൈഫിലേക്ക് ഒരു നീതിപരമാകുന്ന ഒരു നീതി, ഒരു ലീഗൽ പ്രോബ്ലംസ് നേരിടുന്ന വ്യക്തികൾക്ക് ഒരു ജസ്റ്റിസിൻ്റെ സമയമായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഒരു വിധി കേൾക്കേണ്ടി വരിക, ഒരു വിധിയെ നേരിടേണ്ടി വരിക, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലൊരു വിധി നടപ്പിലാക്കേണ്ടി വരിക, ഒരു ജസ്റ്റിസ് എനർജിയുടെ പ്രസൻസ് നിങ്ങളിൽ കുറേ ആളുകളിൽ നമുക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് പാസ്റ്റിലെ ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളൊരു ജസ്റ്റിസ് നേരിടുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. നിങ്ങളുടെ പാസ്റ്റിലെ ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾ കുറച്ച് പ്രോബ്ലംസ് നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നിങ്ങൾ നീതി നടപ്പിലാക്കേണ്ടി വരും, അതല്ലേ നിങ്ങൾക്ക് നീതി ലഭിക്കും. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ഇമോഷണലി നിങ്ങൾക്ക് ഒരു നെഗറ്റിവിറ്റി നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഒരു അവഗണനയോ മാറ്റി നിർത്തലോ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഇമോഷണൽ പ്രോബ്ലംസ് നേരിട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും. ചില ആളുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റിസ് നടപ്പിലാക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ റിജക്റ്റ് ചെയ്ത ചില കാര്യങ്ങളെ നിങ്ങൾ തിരിച്ച് റീകണക്റ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളതിൽ ചിലപ്പെങ്കിലും ഒന്ന് പശ്ചാത്തപിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ലീഗൽ പരമാകുന്ന ചില പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളിലേക്ക് നോക്കുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് ഒരു നിങ്ങൾക്കൊരു നീതി കേൾക്കേണ്ടി വരും, ഒരു വിധി കേൾക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ് കാണുന്നത്. സോൾ സെർച്ചിങ് എനർജിയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളിൽ തെറ്റുണ്ടോ, അതല്ലെങ്കിൽ എന്താണ് ശരി തെറ്റെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ജസ്റ്റിസ് എനർജി നിൽക്കുന്നത് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ളൊരു സിറ്റുവേഷൻസിലൂടെയാണ്. അപ്പോൾ ഓരോ വ്യക്തികളുടെ പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത് കേട്ടോ. The എംപറൻസ് എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരു അബണ്ടൻസ്, ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഇമോഷണൽ ഹാപ്പിനെസ്, ഒരു ഗുഡ് ന്യൂസ് ഒക്കെ കുറച്ച് ആളുകളെ തേടി ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ചൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു പ്രഗ്നൻസിയുടെയൊക്കെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക, ഏതെങ്കിലുമൊക്കെ വീടോ സ്ഥലമോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനം വാങ്ങാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച രീതിയിലുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്തതായിരിക്കാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഇമോഷൻസ്, ഒരു ഒരു പുതിയൊരു ഇമോഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു ഇമോഷൻസിനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നു. അതായത് ഒരു ഡിവൈൻ അനുഗ്രഹം, ഡിവൈൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിന്നിരുന്ന, നിങ്ങളെ ബ്ലോക്കാക്കി നിർത്തിയിരുന്ന അല്ലെങ്കിൽ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്ത് നിന്നിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്ന എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയ ചില വ്യക്തികളുടെ റീകോളിംഗ് ആയിരിക്കാം. നിങ്ങളെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു ബ്ലോക്ക് മാറുന്നു, ഒരു ഫൈറ്റിംഗ് അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. കുറേ നാളുകളായിട്ട് നിങ്ങൾ ചിലപ്പെങ്കിൽ ഇമോഷണലി ഒരു സ്തംഭന അവസ്ഥ, ഒരു പെയിൻ എനർജിയിലൂടെ കടന്നു പോയ സിറ്റുവേഷൻസിൽ ഒരു മാറ്റം വരുന്നുണ്ട്. മദർ എനർജിയുടെ അനുഗ്രഹം നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അമ്മയുമായിട്ട് കുറച്ചും കൂടി ആഴത്തിൽ നിങ്ങൾ കണക്റ്റഡ് ആവുക. മദർ എനർജിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ശുക്രദശയിലേക്ക്, ഒരു ശുക്രൻ്റെ അനുഗ്രഹത്തിലേക്കാണ്. അതായത് ആ എന്ത് കാര്യമാണേലും നിങ്ങൾക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ളൊരു യോഗം ഓപ്പണിംഗ് ആവുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആകുന്നു കേട്ടോ. നിങ്ങളുടെ ടൈം പീരീഡ് മാറുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഏതൊക്കെയോ രീതിയിലുള്ള മിഥ്യാധാരണയിലോ ചതിപ്ര മറ്റുള്ള ഈ നമ്മളെ ആഗ്രഹിപ്പിച്ച് പെടുത്തി നിർത്തുന്ന സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, വശീകരിച്ച് നിർത്തുകയല്ല, ആഗ്രഹത്തിൽ നമ്മൾ പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷൻസ്. അങ്ങനെ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിലേക്കൊക്കെ, അതും തെറ്റായ ചില കാര്യങ്ങളാണ് നിങ്ങളെ കണക്ട് ചെയ്തെടുത്തത്. അതായത് നിങ്ങളുടെ ഒരു മായാവലയത്തിൽപ്പെട്ടു, ശരി തെറ്റ് മനസ്സിലാക്കാത്ത വിധമുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ സമയം മാറുന്നു, നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു, നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു പോകേണ്ടി വരുന്നു. അതായത് പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകേണ്ട സമയമാകുന്നു. അപ്പം ശരിക്കും നിങ്ങൾക്ക് പാസ്റ്റിലാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് നിലനിൽക്കുന്നത്. നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നുണ്ട്, പാസ്റ്റിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ കരിയർ എനർജിയോ സാമ്പത്തികപരമാകുന്ന നഷ്ടമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യക്തി ബന്ധമോ എന്ത് കാര്യമായാലും നിങ്ങൾ മുന്നോട്ടേക്കല്ല പോകേണ്ട, പാസ്റ്റിലാണ് നിങ്ങളുടെ കാര്യങ്ങളുടെ ക്ലിയറൻസ് എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സമയം മാറുന്നുണ്ട്. നിങ്ങൾ മായാവലയത്തിൽ, അതായത് അദൃശ്യമാകുന്ന ചില മോഹവലയത്തിലൊക്കെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് അതൊക്കെ നിങ്ങളെ വീഴ്ത്തിക്കളയുന്ന, നിങ്ങൾക്ക് നെഗറ്റിവിറ്റി നൽകിയിരുന്ന സാഹചര്യങ്ങളായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില ഫ്യൂച്ചർ പ്ലാനിങ്ങുകളൊക്കെ തുടങ്ങേണ്ട സമയമായി. നിങ്ങൾക്ക് സ്വയം ബന്ധിച്ച് നിന്നിരുന്ന, അതായത് നിങ്ങൾക്ക് നിങ്ങളോടൊരു വിശ്വാസം നഷ്ടപ്പെട്ട് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്കൊക്കെ ചെറിയൊരു ഇൻവെസ്റ്റ് ചെയ്യേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങേണ്ട ഒരു സമയവും കൂടിയാണ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഈ ഒരു ചേഞ്ചിങ് നമുക്ക് തന്നിരിക്കുന്നത്. ഒറ്റപ്പെടലിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. ട്രാവലിംഗ്, ലോങ് ഡിസ്റ്റൻസ്, ഒരു ലോങ് ട്രാവലിംഗ് എനർജിക്കൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സ്വയം ഇരയാക്കപ്പെട്ട പോലെ, അതായത് സ്വയം ഒരു കോൺഫിഡൻസ് ഇല്ലാണ്ട് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഇന്നു മുതൽ പുറത്ത് കടക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തു, മറ്റുള്ളവർ ഉപയോഗിച്ചിരുന്നു. നിങ്ങളുടെ ബലഹീനതയെ, നിങ്ങളുടെ ആ ഒരു നിസ്സഹായതയെ മറ്റുള്ളവർ ചൂഷണം ചെയ്തിരുന്നുവെങ്കിൽ അതൊക്കെ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പോസിറ്റീവായിട്ട് ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ളതും ഏറ്റവും അർഹമായതുമായ കാര്യത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ് നമുക്കിവിടെ ഡിവൈൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫാമിലി എനർജിക്ക് വേണ്ടിയിട്ട്, കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എഫോർട്ട് എടുത്ത വ്യക്തികളാണെങ്കിൽ, അതായത് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കണം, നല്ലൊരു അടിത്തറ വേണം, ഒരു പോസിറ്റിവിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ഫാമിലി, ചിൽഡ്രൻസ് എനർജിയുടെയൊക്കെ സന്തോഷം നിറഞ്ഞൊരു ഹാപ്പി ഫാമിലി എനർജിയും ഫിനാൻഷ്യൽ അബണ്ടൻസും ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് നിങ്ങൾ ഉയരുകയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന മാറ്റങ്ങളുടെ സമയമാണ് കേട്ടോ. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ലീഡർഷിപ്പ് എനർജിയിലൊക്കെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു വെൽത്ത് എനർജിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ വളരെ കൺട്രോളിങ്ങും മാനേജിങ്ങും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു ലോങ് ടൈം സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നു. അതിനുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങളെടുത്ത എഫോർട്ട് എന്ന് പറയുന്നത് ഒരു പൂർണ്ണ സക്സസ്സിലേക്ക് എത്താൻ പോവുകയാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടു ഓഫ് സോഴ്സിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ചിലരിൽ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട് കേട്ടോ. ഒരു ശത്രുദോഷമാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാവാം. നിങ്ങൾക്ക് പവർ ലോസ് വരുത്തുന്നുണ്ട്. മടി, ക്ഷീണം, അലസത, ഭയം, എല്ലാത്തിനോടുള്ള വിരക്തി, മുൻകോപം, പെട്ടെന്ന് നിങ്ങൾ ദേഷ്യപ്പെടാത്ത നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ്, എല്ലാത്തിനോടും മടുപ്പ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ എല്ലാ സാഹചര്യത്തിലും കൺഫ്യൂസ്ഡ് ആകുന്നത്, അതുപോലെ തന്നെ ഒരു കന ബ്ലൈൻഡ് എനർജിയിലേക്കൊക്കെ നിങ്ങളെ മാറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, ഇങ്ങനെയൊക്കെ ചില അതൊക്കെയാണ് നമുക്കൊരു ലക്ഷണമായിട്ട് നമുക്ക് ഈ ഡെവിൾ എനർജിയുടെ പ്രസൻസിൽ ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജിയിൽ പറയാൻ സാധിക്കുന്നത് കേട്ടോ. ദേഷ്യം, ബന്ധങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കാൻ തോന്നാത്തൊരവസ്ഥയൊക്കെ നിങ്ങൾക്കെതിരെ ശക്തമാവുന്ന ശത്രുദോഷത്തിൻ്റെ ഫലമായിട്ട് വന്നിരിക്കുന്നതാണ്. പക്ഷെ അത് അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഗ്രോത്ത് വരും കേട്ടോ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കെതിരെ ആ ഒരു നെഗറ്റിവിറ്റി ചെയ്ത വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അത് അതേപടി തിരിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മസ്കുലൻ എനർജിയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ കരിയർ പാതയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഒരു ആഗ്രഹം, ആ ഒരു വ്യക്തിയുടെ ആഗ്രഹം നിങ്ങളെ ബേസ് ചെയ്ത് ഉണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ട് വന്നതാവാം. നിങ്ങളുടെ എനർജി ലോസ് ലോസാക്കുക, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധമാവുക, നിങ്ങൾക്ക് ഒന്നിനോടും ഒരു താല്പര്യം തോന്നാത്ത അവസ്ഥയിലേക്ക് തള്ളുക. ഒരു പക്ഷേ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സ്നേഹത്തിൻ്റെയോ ആഗ്രഹത്തിൻ്റെയോ പുറത്തും അതുപോലെ കരിയർ പാതയെ ബേസ് ചെയ്തും വന്നിരിക്കുന്ന ഒരു മസ്കുലൻ, അതായത് ഒരു എന്താ പറയുക, അത്രത്തോളം പവർഫുള്ളും കഴിവെന്നുള്ളൊരു വ്യക്തിയിൽ നിന്നല്ല ഈ ഒരു ഡെവിൾ എനർജിയുടെ പ്രസൻസ് വന്നിരിക്കുന്നത്. സാധാ ഒരു എനർജിയിൽ നിന്നുമാണ് കേട്ടോ. ഒരു പൊസിഷൻ പോലും, ഒരു നല്ലൊരു പൊസിഷൻ അലങ്കരിക്കുന്ന വ്യക്തിയെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. നിങ്ങൾക്കൊരു പുതിയ ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെതിരെ നടന്ന ചില ഫൈറ്റിങ്ങുകളൊക്കെ അവസാനിക്കുന്നു. പലരും നിരായുധരായിട്ട് നിങ്ങളിൽ നിന്നും പിന്മാറുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ ശക്തമായിട്ട് വാന വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവർത്തികൾ കൊണ്ടാണെങ്കിലും മറ്റു ഫിസിക്കലിയൊക്കെ ആണെങ്കിലും നിങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ യുദ്ധം ചെയ്തവരെല്ലാം പിന്മാറുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതൊരു കാലം നൽകുന്നൊരു സപ്പോർട്ട് കൂടിയാണ് കേട്ടോ. നിങ്ങളുടെ സമയം മാറുന്നത് കൊണ്ട് നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്തവരെല്ലാം പരാജയം സമ്മതിക്കുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ, നിങ്ങളുടെ നന്മയുടെ, സത്യസന്ധതയുടെ ഫലം തന്നെയായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റാണ് അവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ലോസ് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികം കൈമാറിയതിൻ്റെ ഫലമായിട്ടോ നിങ്ങൾക്കുടെ അബണ്ടൻസിനൊരു ബ്ലോക്കേജ് വന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ സാമ്പത്തികം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പാസ്റ്റിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഒരു സാമ്പത്തിക ലോസ് വന്നിട്ടുണ്ട്, ഒരു ചതി സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആ ഒരു സാമ്പത്തികം ചോദിക്കുന്ന സമയത്ത് നിങ്ങളോട് ബ്ലോക്കായിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ല ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നത്. പക്ഷെ അതിൽ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കൊരു പക്ഷേ ആ ഒരു ഫിനാൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു റിജക്ഷൻ, ഇമോഷണൽ റിജക്ഷൻ എനർജി. അതായത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് നമുക്കിവിടെ ആദ്യം കിട്ടിയ പോലെ ഒരു ഹാപ്പി ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളിൽ നിന്നും വിട്ടു നിന്ന് നിങ്ങളൊരു എന്താ പറയുക ഒരു ഉപേക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ, അതായത് മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ നഷ്ടം, ഒരു വിഡ്രോവൽ എനർജിയിൽ നിന്നും ഒരു ഹാപ്പി ഫാമിലി എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസും അവസാനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസും നിങ്ങളിൽ നിന്നും എൻഡ് ആവുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നമുക്കിവിടെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് ഫൊർഗീവനെസ് ആണ് കേട്ടോ മക്കളെ. നിങ്ങളെ ട്രാപ്പിലാക്കിയ, നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കുകൾ വന്നിരുന്ന അതേത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഡിവൈനിൽ നിന്ന് പോലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ബ്ലോക്കേജുകളെ നിങ്ങൾ ഫൊർഗീവന് ചെയ് ഫൊർഗീവനെസ് ചെയ്യാനാണ് പറയുന്നത്. ക്ഷമിച്ച് കളയുക എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ഫൊർഗീവനെസ് മീൻസ് ഹീലിംഗ് ആണ്. അത് നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾക്ക് അർഹമാകുന്നതും നിങ്ങൾ അക്സെപ്റ്റ്, നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോകുന്ന, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഒരു മാറ്റം, ചേഞ്ചിങ് ആയിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയെന്ന് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ തന്നിരിക്കുന്ന next there is something better എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം there is something better എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലും നല്ല എന്തോ ഒന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ചീറ്റിംഗ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളോടൊരു ചതിപ്രയോഗം ചെയ്ത വ്യക്തിയെ ബേസ് ചെയ്ത് ഇപ്പോഴും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്നുണ്ടെങ്കിൽ there is something better എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാളും നല്ല ഒരു സാഹചര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്ന് നമുക്ക് ഡിവൈൻ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് നോ നീഡ് ടു വെറി എന്നാണ് കേട്ടോ. അത് നമുക്ക് തന്നിരിക്കുന്ന നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, നിങ്ങളുടെ സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി ഉണ്ടാക്കുന്ന ആൻസൈറ്റി, ഡിപ്രഷൻ, പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരുപാട് നിരാശപ്പെടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ചില തെറ്റുകളാവാം, നിങ്ങൾക്ക് പറ്റിപ്പോയ ചില വാക്കുകളോ പ്രവർത്തികളോ ഒക്കെ, അങ്ങനെ ഒരു ഡിപ്രഷനും പ്ലസ് ആൻസൈറ്റിയും ഉത്കണ്ഠ, ഫ്യൂച്ചറിൽ എന്ത് ചെയ്യും ഞാൻ, ഫ്യൂച്ചറിൽ എങ്ങനെ തിരുത്തും, എന്തൊക്കെയോ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന, പേടിക്കുന്ന, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിലൂടെ ഒരു മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് വന്നിരിക്കുന്ന നോ നീഡ് ടു വെറി എന്നാണ്. നിങ്ങളൊരു കാരണവശാലും അതിനെ ഒന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞു പോയത് പോയി, വരാൻ പോകുന്നതിനെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ദണ്ണപ്പെടരുത്. ഇപ്പം നിങ്ങൾ എന്താണോ കറൻറ്റിൽ ആ സിറ്റുവേഷൻസിൽ എത്രത്തോളം പോസിറ്റീവ് ആവാൻ സാധിക്കുമോ, എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഈ കറൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ, എന്താണ് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത്, അതിനെ എത്രത്തോളം പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിക്കാൻ പറ്റുമോ, അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് നമ്മളോട് പറയുന്നത്. ലിസൺ ടു your intuition എന്നുകൂടി ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാവലിങ്ങിനെ ബേസ് ചെയ്തുള്ള കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിക്കുക.